ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി സാമ്പാർ. ഹായ് കൂട്ടുകാരെ, ഞാൻ ഏകദേശം എല്ലാം റെഡിയാക്കി കഴിഞ്ഞു. എൻ്റെ കിച്ചൺ ചെറുതായത് കാരണം ഞാൻ പാചകം ചെയ്ത ഉടനെ തന്നെ ചെറിയ പാത്രങ്ങളിലേക്ക് മാറ്റി കിച്ചൺ ക്ലീൻ ചെയ്യുന്നതാണ്. കിച്ചൺ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ചക്ക പായസം വയ്ക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ട ചക്ക ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്, ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. കാഷ്യൂനട്ട്, കിസ്മിസ്, ഏലക്ക, ശർക്കര നന്നായിട്ട് ഉരുക്കി അരിച്ചെടുത്തത്, നെയ്യ്. ഇനി നമുക്ക് തുടങ്ങാം. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ചക്ക ചെയ്ത് ചേർത്ത് കൊടുക്കാം. തേൻ വരിക്കയാണ്. ചിലർ വേവിച്ചൊക്കെ ഇടാറുണ്ട്. ഞാൻ ചെറുതായിട്ട് അരിഞ്ഞാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇത് നെയ്യിൽ നല്ല വഴറ്റി അപ്പോൾ തന്നെ ഇതിൽ കിടന്ന് വെന്ത് വരും. ചെറിയ തീയിൽ നെയ്യിൽ ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. നമുക്ക് ഇതിൻ്റെ സിമ്മിലോട്ട് ഇനി നമുക്ക് ഈ സമയം തേങ്ങ മൂപ്പിച്ചെടുക്കാം. വീഡിയോ എടുക്കുന്നതും പാചകം ചെയ്യുന്നതൊക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കുറവുകളുണ്ടാവാം. അതൊക്കെ ക്ഷമിച്ച് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. അതിലേക്ക് നമുക്ക് കശുവണ്ടി പരിപ്പ്, കാഷ്യൂനട്ട് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉണക്കമുന്തിരി കൂടി ചേർക്കാം.
നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. നമുക്ക് ഇടയ്ക്ക് ചക്ക കൂടി ചെറിയ തീയിൽ നെയ്യിൽ വഴറ്റിയെടുക്കണം. ചക്ക നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ചിലർ മിക്സിയിൽ അടിച്ച് ചേർക്കും, അതൊക്കെ അവരവരെ ഇഷ്ടമാണ്. ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്, ഞാൻ മിക്സിയിൽ അടിക്കില്ല. ഇനി നമുക്ക് രണ്ടാം പാലൊഴിച്ച് കൊടുക്കാം. രണ്ടാം പാലിൽ ഇത് അല്പം കൂടി കിടന്ന് വേവും. ഹായ്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന, ഉരുക്കി അരിച്ചെടുത്തിരിക്കുന്ന ശർക്കര പാനി ചേർക്കാം. ചിലരൊക്കെ കട്ടിയായി, ചിലപ്പോൾ കട്ടിയായിട്ട് വരാൻ വേണ്ടി അരിമാവ് ചേർക്കാറുണ്ട്. ഞാൻ ചവ്വരിയാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒന്നാം പാൽ ആഡ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന കാഷ്യൂനട്ടും മുന്തിരിയും ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് തേങ്ങ വറുത്തത് ചെറുതായിട്ട് അരിഞ്ഞ് വറുത്തത്. നല്ല ടേസ്റ്റ്, നല്ലൊരു മണം വരുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. നമുക്ക് ലാസ്റ്റ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം.